എല്ലാവരും സവാളയൊക്കെ വഴറ്റിയല്ലേ കക്ക റോസ്റ്റൊക്കെ ഉണ്ടാക്കണം. നമ്മളങ്ങനെയൊന്നും അല്ലാട്ട് ഉണ്ടാക്കണത്. നമ്മൾ സവാളയൊന്നും വഴറ്റാതെ വളരെ എളുപ്പത്തിലാണ് ഈ ഒരു കക്ക റോസ്റ്റ് ഉണ്ടാക്കണത്. എല്ലാവർക്കും നല്ല ഇഷ്ടവുമാണ് ട്ടോ ഈ ഒരു കക്ക റോസ്റ്റ്. എന്നാൽ പിന്നെ നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 2 കിലോത്തോളം കക്കയാണ് എടുത്തേക്കണത്. അപ്പോൾ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് നന്നായിട്ടൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് വൃത്തിയാക്കണ വീഡിയോ ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് ഇനി മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് ഒട്ടും വെള്ളം ഒഴിക്കാതെ നമുക്ക് വേവിച്ചെടുക്കാം. എന്താണെന്ന് വെച്ചാൽ കക്കയിൽ നല്ല വെള്ളം ഉണ്ടാകും, അതവിടെ കിടന്ന് വെന്തോളും. അതിൻ്റെ ഇടയിൽ നമുക്ക് സവാളയും പിന്നെ എന്താ കറിവേപ്പിലയും പിന്നെ 2-3 പച്ചമുളകും കൂടി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കക്കയിൽ ഒട്ടും വെള്ളം ഒഴിക്കാണ്ടല്ല വേവിച്ചത്. നോക്കുമ്പോൾ എന്താണെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ തുറന്ന് വെച്ചിട്ട് വേവിച്ച് കൊടുത്തിട്ടാ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അരിഞ്ഞു വെച്ചങ്ങനെ സവാളയും കറിവേപ്പിലയും മുളക് പൊടിയും കുരുമുളക് പൊടിയും പിന്നെ നമ്മൾ മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് എന്നിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് കൊടുത്ത് അപ്പോഴേക്കും നമ്മുടെ സവാളയും അതേപോലെ എല്ലാം കൂടി നന്നായിട്ട് കക്കയിൽ പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. വഴറ്റാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കക്ക റോസ്റ്റ്. ഇത് നമുക്ക് റോസ്റ്റായിട്ടും കൊടുക്കാം, വേണമെങ്കിൽ എനിക്ക് ഫ്രൈ ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാനിലിട്ടിട്ട് ഫ്രൈ ആക്കിയും കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാനും ഉണ്ടാക്കാനും മറക്കരുത്.